ഞാൻ അവിടെ വന്ന് ഇറങ്ങിയ ആൾക്കൂട്ടത്തിൻ്റെ ഇടക്ക് പോലും പറഞ്ഞു അവിടെ വലിയ മാധ്യമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ആരോ ഒന്ന് രണ്ട് പിന്നെ ലോക്കൽ ചാനലൊരു സമരക്കാരി തന്നെ അറേഞ്ച് ചെയ്തായിരിക്കും അവർ ഫോണും കൊണ്ട് വന്ന് നിൽക്കുക അപ്പം അങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് ഇത് തടഞ്ഞപ്പോൾ പോലും ഞാൻ ആദ്യം തന്നെ വണ്ടി നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ആരെയും വളം വെക്കാൻ പോയിട്ടില്ല ഞാൻ അവിടെ വണ്ടിയിൽ തന്നെ ഇരുന്നു വണ്ടി ആളുകളെ മേലും തട്ടാൻ പാടില്ല ശ്രദ്ധിച്ചെടുക്കാവുന്ന ഞാൻ അപ്പം തന്നെ ആളോട് പറഞ്ഞു പോലീസ് ഇങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് അവരെ മാറ്റാൻ ശ്രമിക്കുന്ന പോലത്തെ ഒരു അനുഭവം ഒന്നും അവിടെ ഉണ്ടായില്ല കുറച്ച് അവിടെ നിന്നോട്ടെ എന്നുള്ള ഒരു ആറ്റുഡ് ശരി നിന്നോട്ടെ എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഞാൻ പറഞ്ഞത് ജനാധിപത്യ സമരങ്ങളോട് ഇപ്പൊ സമരത്തിന് ലോജിക്കൊന്നും ഞാൻ കാണുന്നില്ല ഞാൻ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ ചോദിച്ചു ഇപ്പൊ എന്നെ തടയേണ്ട ലോജിക് എന്താ സമരത്തിന്റെ ആ ലോജിക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ബാധകമാണോ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പാർലമെന്ററി പാർട്ടിയിലെ എം എൽ എമാരുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ബാധകമാണോ മന്ത്രിസഭയിലെ മന്ത്രിയായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ബാധകമാണോ പാർട്ടി നേതാക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ബാധകമാണോ അതിന്റെ ലോജിക് എന്താ അപ്പോൾ ആ ലോജിക്കൊന്നും അപ്ലിക്കബിൾ അല്ല എന്നാൽ പോലും പറഞ്ഞു സമരങ്ങൾ ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട് ഞാൻ എന്റെ ലോജിക്കിനെ പിന്നെ ന്യായീകരിക്കാൻ എനിക്ക് കഴിയില്ല പിന്നെ ആ സമരം എന്ത് കാരണത്താലും എനിക്കിത്ര സമരം ചെയ്യാനുള്ള ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരവില്ല പക്ഷെ അപ്പോൾ അങ്ങനെ പറഞ്ഞ് സമരം ചെയ്യുന്നതിൻ്റെ ഇടക്ക് പിന്നെ വടകരയിൽ അന്ന് നിങ്ങൾ വന്നു പോയില്ലേ ആ വന്ന് പോയന്നും ഞാൻ വണ്ടി പുറത്തേക്ക് എടുക്കുമ്പോ ഗ്ലാസ് താത്താൻ പറഞ്ഞു ഞാൻ ഗ്ലാസ് താത്തി കൊടുത്തു അപ്പോൾ ഒരാൾ വന്നിട്ട് എന്തൊക്കെയോ ആക്ഷേപിച്ച് പോയി അപ്പൊ പുറകുന്ന ഒരാൾ അതിന്റെ വീഡിയോ എടുത്തതാ വടകരക്കാരെ ഏതോ പാർട്ടിക്കാരനാണ് വടകരക്കാരെ ഇത് ആക്ഷേപിച്ച് എന്ന് പറഞ്ഞിട്ട് അത് നന്നായിട്ട് പ്രചരിപ്പിച്ചു അപ്പൊ ഇന്നലെ സമാനമായ രീതിയിൽ വന്നിട്ട് ആക്ഷേപമല്ല കേട്ടാലിറക്കുന്ന തെറി പറയുക അത് തെറി പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞ ഞാൻ അപ്പത്തെ വികാരത്തിലെ ആ വാക്കുകൾ ഉൾപ്പെടെ പറഞ്ഞു ഇപ്പൊ ഞാൻ അത് ആവർത്തിക്കുന്നില്ല ആ വാക്കുകൾ ഉൾപ്പെടെ പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിയും കാര്യങ്ങളൊക്കെ പെടുത്തി അങ്ങനെ ആരുടെ ഭീഷണിയായിട്ട് വടകരന്ന് പോകാൻ പറ്റുവോ ഞാൻ വടകരയിൽ നിൽക്കാനും പൊതുപ്രവർത്തനം നടത്താനും ഇവരുടെ ആരുടെയും സ്പെഷ്യൽ പെർമിഷൻ വാങ്ങാൻ പറ്റുമോ സമരങ്ങൾ ഉണ്ടായിക്കോട്ടെ ഞാൻ ഇനിയും വേണേലും സമരം ചെയ്തോട്ടെ അതിനകത്ത് ആർക്കും പരാതില്ല അവർ സമരം ചെയ്യണോ വേണ്ടെന്നുള്ളതൊക്കെ അവരുടെ തീരുമാനം ഞാനൊരു കുഴപ്പമുണ്ടാക്കാൻ ആഗ്രഹിച്ചിട്ടില്ല ഞാൻ അവിടുത്തെ ഭിന്നശേഷി കുട്ടികളുടെ ഒരു പരിപാടി പങ്കെടുത്തിട്ട് ഇറങ്ങിയത് അവിടെ പിന്നെ സി പി എമ്മിൻ്റെ മുനിസിപ്പൽ വൈസ് ചെയർമാൻ ഉണ്ടായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ടായിരുന്നു ആ ഒരു വിഷയത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായ എല്ലാവരും അവരുടെ കാര്യത്തിൽ വടകരയിൽ എടുക്കേണ്ട സമീപനങ്ങളെ സംബന്ധിച്ച് പ്രസംഗിച്ച ഒരു ചടങ്ങിന് ശേഷം പുറത്തിറങ്ങിയതാണ് പോലീസിന് നേരത്തെ വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നു പോലും അവിടെ തടയാൻ ആൾ നിൽക്കുന്നുണ്ട് അവരാരെ മാറ്റിയൊന്നുമില്ല എന്നോട് റൂട്ട് മാറ്റാനും പറഞ്ഞില്ല ഈ പോലീസിന് അങ്ങനെ ഒരു സീൻ ഒഴിവാക്കാൻ താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ടൗൺ ഹാളിൽ നിന്ന് വേണമെങ്കിൽ ലഫ്റ്റ് തിരിഞ്ഞാൽ ഈ കാത്തു നിൽക്കുന്നവരുടെ മുമ്പിൽ കൂടെ പോകണമെന്നില്ല അപ്പൊ പോലീസിന് റൂട്ട് മാറ്റണമെന്നില്ല പോലീസിന് ഒന്ന് തടഞ്ഞോട്ടെ കുറച്ച് നേരം അവിടെ നിന്നോട്ടെ എന്നുള്ളത് പോലീസിന്റെ ആറ്റിറ്റ്യൂഡ് എന്നാൽ പിന്നെ അത് ആയിക്കോട്ടെ എന്ന് ഞാനും ആദ്യം തീരുമാനിച്ചു പക്ഷെ അവിടെ വന്നിട്ട് ആക്രോശിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടും തെറി പറഞ്ഞിട്ടൊന്നും ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല വടകരയിൽ ഇറങ്ങി നടക്കുന്ന ഇല്ലാതാക്കാനും കഴിയില്ല അതുകൊണ്ടാണ് പുറത്തിറങ്ങിയത് അപ്പോഴും അങ്ങോട്ടൊരു പ്രകോപനമൊന്നും ഉണ്ടാക്കിയിട്ടില്ല പറഞ്ഞത് ഇത്രയേ ഉള്ളൂ അവിടെ വന്നിറങ്ങിയപ്പോഴും പറഞ്ഞത് സമരം ചെയ്യാനുള്ള അവകാശങ്ങളുണ്ട് ആർക്കാണെങ്കിലും ഉണ്ട് പക്ഷെ വേണ്ടാത്ത വർത്തമാനം പറഞ്ഞു തെറി പറഞ്ഞു ഭീഷണിപ്പെടുത്തിയിട്ട് ഇവിടെ പുറത്തിറങ്ങുന്നത് ഇല്ലാതാക്കുന്ന ആരും ധരിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് പറഞ്ഞത് അതിപ്പോഴും പറയുന്നുണ്ട് അങ്ങനെ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ആ വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടി എടുക്കേണ്ട നിലപാട് പാർട്ടി എടുത്തിട്ടുണ്ട് ഇനി ഇനി എന്ത് നിലപാട് അത്തരം കാര്യത്തിൽ എടുക്കണം എപ്പോഴും പോണോ വേണ്ടേ എന്നുള്ളതൊക്കെ പിന്നെ അവിടെ പറഞ്ഞിട്ടുണ്ട് ഞാൻ പാർട്ടി അതിൻ്റെ കൃത്യമായിട്ടുള്ള നിലപാട് പാർട്ടി കൃത്യമായിട്ടുള്ള ഒരു നിലപാട് ഞാൻ പറഞ്ഞു ഞാൻ ഞാനിപ്പോൾ സുഹൃത്താണെന്ന് നിങ്ങൾ പറഞ്ഞു അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള വലിയൊരു അജണ്ട ഞാൻ പറഞ്ഞു അത് സി പി എമ്മിന് ഉണ്ടാവും മാധ്യമങ്ങൾ എന്തിനാ അജണ്ട എടുക്കുന്നു നിങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു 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 പിന്നെ വാർത്ത ഒരു വാർത്ത വന്നതിൻ്റെ പേരിൽ അവരുടെ സുഹൃത്തുക്കളെ മുഴുവൻ പിന്നെ പൊളിറ്റിക്കലാണോ അല്ലെങ്കിലും നിങ്ങൾ അവരുടെ സുഹൃത്തുക്കളെ മുഴുവൻ ഉത്തരവാദിത്യായിട്ടാണോ മറ്റു കേസുകളിലൊക്കെ വാർത്ത കൊടുക്കാൻ ഇവിടെ മറ്റേ ഇവിടെ കൊലക്കേസ് കുറ്റത്തിൽ പ്രതിയായി ശിക്ഷിക്കപ്പെട്ട് കോടതി കുറ്റം പിന്നെ ശിക്ഷിച്ച് ജയിലിൽ അടക്കപ്പെട്ട ആളുകൾ ആ ജയിലിൽ അടക്കപ്പെട്ട കൊടും ക്രിമിനലുകൾ പുറത്തിറങ്ങുമ്പോൾ അവർ കേസിന് പോകുമ്പോൾ പിന്നെ പുറത്തിറങ്ങിയിട്ട് പോലീസ് ഒത്താശയോടെ നാല് സ്മോള് വീശാൻ അവസരം ഒരുക്കി കൊടുത്ത് അവർക്ക് ചിക്കനും കൊടുക്കാൻ കൂട്ടു നിൽക്കുന്ന ഗവൺമെന്റും ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും ഒക്കെ ഉള്ളപ്പോ നിങ്ങൾ ഈ പറയുന്ന അക്കൗണ്ടബിലിറ്റി അവിടെ ആ അവിടെ എവിടെയും ചാർത്താൻ നിങ്ങൾ നോക്കുന്നില്ലല്ലോ അവിടെ എവിടെയും കൊണ്ട് കെട്ടാൻ നിങ്ങൾ നോക്കുന്നില്ലല്ലോ അപ്പൊ ഞാൻ പറഞ്ഞ സി പി എം അജണ്ട അതേപടി ഒരു അജണ്ടയായിട്ട് മാധ്യമങ്ങൾ ഇത് ഏറ്റെടുക്കരുത് ഞങ്ങൾ ആരും ഒളിച്ചോടിയിട്ടൊന്നുമില്ലല്ലോ കോൺഗ്രസ് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ അക്കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ ആവർത്തിക്കുന്നു ഇപ്പൊ ഈ വാർത്തകളൊക്കെ ചോദിച്ചുകൊണ്ട് അതിന്റെ ഉത്തരങ്ങളും പറഞ്ഞുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിൽ നിന്ന് നിങ്ങളുടെ വാർത്തകൾ ഡൈവേർട്ട് ചെയ്തിരുന്നു നിങ്ങൾ ഇന്ന് രാവിലെ കൊടുത്ത ഇന്റൻസിറ്റിയിൽ അവിടെ ഒരു ഗ്രൂപ്പ് യോഗം അങ്ങനെ നടന്നിട്ടില്ല സി ചന്ദ്രൻ എന്ന് പറഞ്ഞ കെ പി സി ജനറൽ സെക്രട്ടറി ഇന്ന് രാവിലെ ആറരക്കാണ് പാലക്കാട് എത്തിയത് ഇന്നലെ അദ്ദേഹം സ്ഥലത്തില്ലാഞ്ഞു അതുമാത്രമല്ല ആ വീട്ടിലേക്ക് ഞാൻ പോയിട്ടേ ഇല്ല അതേ അവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ പോയിട്ടേ ഇല്ല എന്നുള്ള ക്ലാരിഫിക്കേഷൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ പറഞ്ഞത് രാവിലെ ഗ്രൂപ്പ് യോഗം കൂടി അതിൻ്റെ അജണ്ടകളും നിങ്ങൾ എന്നെ തീരുമാനിച്ചു യോഗത്തിൽ പങ്കെടുത്തവരാരാണെന്ന് നിങ്ങൾ എന്നെ തീരുമാനിച്ചു എന്നിട്ട് നിങ്ങൾ വാർത്തയും കൊടുത്തു എന്നിട്ട് നിങ്ങൾ അതിൻ്റെ വിശദീകരണം കൊടുത്തു അവിടുന്ന് ആങ്കർ ചോദിക്കുക അപ്പോൾ യോഗത്തിലുണ്ടായ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ നിങ്ങൾ വലിയ വിശദീകരണവും കൊടുക്കുക ഒന്നു ചേർന്നിട്ടില്ല ഉറപ്പിച്ച് ഞാൻ പറയുന്നു ചേർന്നിട്ടില്ല ഞാൻ ഇന്നലെ എൻ്റെ കുടുംബ ഞാൻ ഇന്നലെ എൻ്റെ കുടുംബമായിട്ടാണ് ഞാൻ ഇന്നലെ പിന്നെ അവിടെ പോയത് ഞാൻ എന്റെ ഞാൻ പത്ത് പതിമൂന്ന് കൊല്ലം എം എൽ എ ആയിരുന്നിട്ടുള്ള ഒരു സ്ഥലമല്ലേ അവിടെ ഞാൻ പോകുമ്പോ ആരെങ്കിലും എന്നെ കാണാൻ വന്ന ആ കാണാൻ വന്നവരെ ഗ്രൂപ്പ് യോഗാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റാതിന്റെ കാരണം അവിടെ മാധ്യമങ്ങൾ ഉണ്ടായിപ്പോയി അവിടെ മാധ്യമങ്ങളുണ്ട് അപ്പൊ അവിടെ ഗ്രൂപ്പ് യോഗം ചേർന്നൊന്നും പറയാൻ പറ്റില്ല അപ്പൊ എന്തായി ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം സി ചന്ദ്രന്റെ വീട്ടിൽ ഗ്രൂപ്പ് യോഗം ചേർന്നൊരു വാർത്ത അല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ നിന്നിട്ടല്ലേ ഞാൻ പറയുന്നത് അവിടെയും ഈ പറയുന്ന വഴിയിലൊക്കെ ഉണ്ടല്ലോ ക്യാമറയിൽ ഞാനിലൊക്കെ ഞാൻ ആ വീട്ടിലേക്ക് പോയിട്ടില്ല ഞാൻ ആ വീട്ടിൽ ഇന്നലെ പോയിട്ടുമില്ല ഇപ്പൊ ആദ്യം ചന്ദ്രന്റെ പേര് പറഞ്ഞ് വാർത്ത കൊടുത്തു ഇപ്പൊ ചന്ദ്രൻ ഇല്ലാന്ന് പറഞ്ഞപ്പോ താക്കോല് വേറെടുത്ത് കൊടുത്തു എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ടു യാഥാർത്ഥ്യം കാര്യത്തെ പറഞ്ഞ അവാസ്തവമായ കാര്യത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഇപ്പോ ഉള്ള ചന്ദ്രൻ ഇല്ലാതായപ്പോ പിന്നെ താക്കോലിനായി കുറ്റം അല്ല ഓരോ അവിടെ പോയിട്ടില്ല ഞാൻ ഈ പറഞ്ഞ വിഷയം ഒരു വാർത്ത നിങ്ങൾ ഒന്ന് തിരിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് കൊടുത്തു നോ